ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം 8-ാം അധ്യായം. പരീക്ഷിത് രിരക്ഷയും കുന്തി സ്തുതിയും. സൂതൻ പറഞ്ഞു: പിന്നീട് ഉദകമിച്ഛിക്യം സ്വപരേതർക്കതേകുവാനെത്തി സ്ത്രീകൾക്കു പിന്നാലെ കൃഷ്ണനൊത്തവർ ഗംഗയിൽ കുളിച്ചു. ഹരിപാദാംജരജപ്പൂതാമ്പുവിൽ ജനം ഉദകക്രിയ ചെയ്തിട്ടും പിന്നെയും വിലപിക്കവേ പുത്രശോകാർത്ത ഗാന്ധാരി വൃതയോടൊത്തു കൃഷ്ണയം ധൃതരാഷ്ട്രൻ ധർമ്മജനും ഹതബന്ധുക്കൾ ദുഃഖികൾ അവരെ സാന്ത്വനിപ്പിച്ചു മുനിമാരൊത്തു മാധവൻ. ഭൂതങ്ങളിൽ കാലഗതിക്കൊന്നുമില്ല പ്രതിക്രിയ. തിരിച്ചു ധർമ്മജന്നെ ഈ സ്വരാജ്യം നാമമാത്രരായി പാഞ്ചാലി ജിഗുരസ്പർശക്ഷതായുസ്സുകൾ ധർമ്മജൻ വിധിപോൽ മൂന്നുത്തമാശ്വമേധം ചെയ്തു. മമേച്ഛയാൽ ശതമന്യുസമം കീർത്തി പരത്തി സർവദിക്കിലും പാണ്ഡുപുത്രാനുമതനായി ശൈനേയോദ്ധവ സംയുതൻ ദ്വൈപായനാദ്യ ആരണരാൽ പൂജിതൻ പ്രതിപൂജിതൻ. ദ്വാരകായാത്രയ്ക്കു തേരിൽ കേറുമ്പോൾ ശൗരി കാൺമിതാ തന്റെ നേർക്കോടിയെത്തുന്നു ഭയവിഹ്വല ഉത്തര. ഉത്തര പറഞ്ഞു: പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപതേ, പരസ്പരം കൊന്നിടുമ്പോൾ നീയല്ലാതില്ലൊരാശ്രയം. കുതിച്ചെത്തുന്നിതെൻ നേരെ തപ്തായ സശരം വിഭോ, ദഹിച്ചുകൊള്ളട്ടെ ഞാൻ, എൻ ഗർഭം രക്ഷിച്ചിടാവു നീ. സൂതൻ പറഞ്ഞു: അതു കേൾക്കെ ജ്ഞാതനായി ഭഗവാൻ ഭക്തവത്സലൻ ദ്രൗണിതൻ ബ്രഹ്മാസ്ത്രവിത് പാര് അപാണ്ഡവമാക്കുവാൻ. കണ്ടു പാണ്ഡവർ പെട്ടെന്നു തങ്ങൾക്കെതിരെ തീപ്രമായി അഞ്ചമ്പുകൾ ഇരമ്പുന്നുണ്ടെടുത്താരവരമ്പുകൾ. അനന്യ വിഷയാത്മാക്കൾ അവർ തൻ വ്യഥ കാൺകയാൽ കൃഷ്ണൻ സുദർശനാസ്ത്രം കൊണ്ടവരെ കാത്തു തൽക്ഷണം. സർവഭൂതങ്ങൾക്കുമുള്ളിൽ മേവും യോഗേശ്വരൻ ഹരി വൈരാടിയുടെ ഗർഭത്തെ മറച്ചു സ്വന്തമായയാൽ. വ്യർത്ഥമാവാത്ത ബ്രഹ്മാസ്ത്രം അപ്രതിക്രിയമെങ്കിലും സുദർശനത്തിന്റെ വിഷ്ണു തേജസ്സിൽ ചേർന്നു ശാന്തമായി. ഇതിലാശ്ചര്യമെന്തുള്ളൂ? സർവാശ്ചര്യമയാച്യുതൻ മായയെ കൊണ്ടു സംസൃഷ്ടി സ്ഥിതി സംഹൃതി ചെയ്വവൻ. ബ്രഹ്മാസ്ത്രമുക്തരാം മക്കൾ കൃഷ്ണനും കേട്ടു നിൽക്കവേ പ്രയാണാഭിമുഖൻ കൃഷ്ണനോടു ചൊൽവൂ പൃഥാസതി. കുന്തി പറഞ്ഞു: നീ അദൃശ്യൻ സർവഭൂത ബഹിരന്തസ്ഥിതൻ പരൻ, നമിക്കുന്നേൻ പുരുഷ നീതാനാദ്യൻ പ്രകൃതീശ്വരൻ മായായവനികാച്ഛന്നൻ നീ അധോക്ഷജനവ്യയൻ. വേഷം കാൺമോ മൂഢവേഷക്കാരനെ കാൺമതില്ല ഞാൻ. കാണാ പരമഹംസന്മാർ അമലാത്മാക്കൾ മൗനികൾ ആ നിന്നെ കാണുമോ സ്ത്രീകൾ ഭക്തിയോഗവിധായക. കൃഷ്ണന്നു വാസുദേവന്നു ദേവകീ നന്ദനന്നിതാ നന്ദഗോപകുമാരന്നു ഗോവിന്ദന്നു നമിപ്പു ഞാൻ. നമോസ്തുതേ പത്മനാഭ പത്മമാലി നമോസ്തുതേ, നമോസ്തുതേ പത്മനേത്ര പത്മപാദ നമോസ്തുതേ.
ചിരാൽ ബലൻ കംസനടച്ച കാരയിൽ കരഞ്ഞിടും ദേവകി പോലെയല്ലി ഞാൻ. വിമുക്തയായി മക്കളോടൊത്തു താങ്കളാൽ സദാ ഹൃഷീകേശ വിപത്തിലാഴവേ. വിഷം കൊടും തീ പല രാക്ഷസേക്ഷണം വസ്ത്രാപഹാരം വനവാസകൃച്ഛ്രത ദ്രൗണ്യസ്ത്രപര്യന്ത മഹാസ്ത്രസങ്കടം രക്ഷിച്ചു നീ ഞങ്ങളെ എത്രയോ കുറി. ഇലയാൽ തൃപ്തനായി കോപിമുനി മൂവുലകോടുമേ കാട്ടിൽ വാഴുന്നെങ്ങളെ ശപിക്കാൻ കുരുവയച്ചവൻ. വരട്ടെ ഞങ്ങൾക്കു ദുഃഖം അപ്പോളൊക്കെ ജഗൽഗുരോ ത്വദ്ദർശനം ലഭ്യമല്ലോ അപുനർഭവ ദർശനം. ജന്മൈശ്വര്യശ്രുതശ്രീയാൽ ഏധമാനമതൻ പുമാൻ ഘോഷിക്കാ നിൻ പേരുപോലും. നീ അകിഞ്ചന ഗോചരൻ നീ അകിഞ്ചന വിത്തൻ നീ നിവൃത്ത ഗുണവൃത്തിയും ശാന്താത്മാരാമ കൈവല്യപതി നിന്നെ നമിപ്പു ഞാൻ. നീയത്രേ കാലം ഈശാനൻ അനാദിനിധനൻ വിഭു ചരിപ്പു സർവത്ര സമൻ തമ്മിൽ സ്പർദ്ധിപ്പു ജീവികൾ ആരോടുമില്ല സവിശേഷമാം പ്രിയാപ്രിയങ്ങൾ തേ നിൻ ജനതാ വിഡംബനം മനസ്സിലാവാഞ്ഞ പരുങ്ങി നിൽപ്പിതാ മനുഷ്യരാകെ ഭഗവൻ വിമൂഢരായി. യാതസ്തിര്യം ഋഷി ദ്വാരാം വിശ്വാത്മാവങ്ങജാത്മജൻ അകർത്താവായി ചെയ്യൂ ജന്മകർമാത്യന്ത വിഡംബനം. പൊട്ടി കലം കയറെടുത്തു യശോദ നിന്നെ കെട്ടാൻ തദാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷൻ വക്രം കുനിച്ചുരുഭയത്തോടെ നിന്നു മോഹിപ്പിപ്പൂ ഭയത്തിനു ഭയങ്കര താങ്കളെന്നെ. യദുപുണ്യശ്ലോകകീർത്തിപ്രിയൻ നീ ജാതനായ അജൻ മലയത്തിൻ ചന്ദനം പോലെന്നത്രേ ചിലർ തന്മൊഴി. ദേവകീ വസുദേവന്മാരർത്ഥിച്ചിട്ടെത്തിതാൻ അജൻ ലോകക്ഷേമത്തിന് അസുരഹത്യക്കായെന്നിനി ചിലർ. ഇനിയും കേൾവി വന്നാൻ നീ അസുരക്ലിഷ്ടഭൂമിയെ കടലിൽ താഴും ഒരുപോൽ മീളാനാത്മഭൂവാർദ്ധിതൻ ഭവക്ലേശ നിമഗ്നന്മാർ അവിദ്യാകാമകർമ്മികൾ കേട്ടോർക്കും കേളികൾക്കായി നീ വന്നാനെന്നിനിയും ചിലർ. കേൾക്കുന്നു പാടുന്നു പുകഴ്ത്തിടുന്നു സംസ്മരിപ്പു നന്ദിപ്പു തവേച്ഛയ ജനം നിരന്തരം. കാൺമുജവേന താങ്കൾ തൻ ഭവപ്രവാഹോ പരമം പദാംബുജം വെടിഞ്ഞിടുന്നു സ്വജനപ്രിയൻ ഭവാൻ തവാശ്രിതന്മാരടിയങ്ങളെ പ്രഭോ. ഭവൽപദാംഭോരുഹമൊന്നു മാത്രമേ ഭൂപാലകോപവ്യധിതർക്കുമേൽഗതി. യദുക്കൾ പാണ്ഡവന്മാരും നാമരൂപാവസായികൾ നിന്നെ കാണായികിൽ നിർജീവമിന്ദ്രിയഗ്രാമമെന്ന പോൽ പതിയായികിൽ ഭവൽപാദം സർവലക്ഷണ സംയുതം ഇന്നെന്ന പോലെ ഈ ഭൂമി ശോഭിക്കില്ല ഗദാധര. ഇന്നീ ഗ്രാമങ്ങളൊട്ടാകെ സുപക്കൗഷധി വനാദ്രി നദ്യുതന്വന്തം തവാപാംഗാഭിവർദ്ധിതം. ഉടൻ വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തേ മുറിക്ക നീ പാണ്ഡുവൃഷ്ണികളിൽ തോന്നും മൽദൃഢസ്നേഹബന്ധനം. നിന്നേർക്കനന്യ വിഷയമൊഴുകിക്കൊണ്ടിരിക്കണം മമ പ്രേമം മധുപതേ കടലിൻ നേർക്ക് ഗംഗ പോൽ ഹരേ. ശ്രീകൃഷ്ണ കൃഷ്ണസഖ വൃഷ്ണി വൃഷാഹിതോഗ്രരാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജസുരാർത്തിഹരാവതാര യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ. സൂതൻ പറഞ്ഞു: കുന്തിതൻ മധുരോദാരമൊഴി കേട്ട അഖിലോദയൻ മായാമോഹനമാം മട്ടിൽ തൂകിനാൻ ഒരിളം ചിരീഹരേ. ശുഭം വരട്ടെ എന്നോതിയകത്തെ സ്ത്രീകളോടജൻ യാത്ര ചോദിക്കവേ വന്നു സസ്നേഹം ചൊല്ലി ധർമ്മജൻ വ്യാസാദ്യരീശ്വരേഹാജ്ഞർ. കൃഷ്ണൻ സാത്ഭുതകർമ്മിയും സേതിഹാസം പറഞ്ഞിട്ടും അതൃപ്തൻ ദുഃഖി ധർമ്മജൻ വിപ്രരേ പ്രാകൃതാത്മാവായി സ്നേഹമോഹവശങ്കതൻ വിലപിച്ചു ധർമ്മസൂതൻ. ഹരേ ഗുരുവായൂരപ്പ. വിപ്രരേ പ്രാകൃതാത്മാവായി സ്നേഹമോഹവശങ്കതൻ വിലപിച്ചു ധർമ്മസുതൻ സുഹൃദ്വധ വൃഥാ വ്യഥാ. ദുരാത്മാവെന്നുള്ളിലുള്ള മൗഢ്യം നോക്കൂ, മുടിച്ചു ഞാൻ പാരയ്ക്ക് ദേഹക്കൊതിയാൽ ബഹുലാക്ഷൗഹിണീകുലം. ബാലദ്വിജ സുഹൃൻ മിത്രപിതൃഭ്രാതൃഗുരുദ്രുഹൻ ഇല്ലമേ നിരയോൻ മുക്തി അയുതായുധ വർഷവും. ഭരിക്ക ധർമ്മയുദ്ധത്തിൽ അപാപം ശത്രുസംഹൃതി എന്ന ശാസ്ത്രമെനിക്കേകാ സമാധാനമൊരിക്കലും. ഹതബന്ധുക്കളാം സ്ത്രീകൾ സഹിക്കും പ്രാണസങ്കടം ഗൃഹമേധി അകർമ്മത്താൽ നശിപ്പിക്കാവതല്ലമേ. പങ്കത്താൽ പങ്കിലാംഭസ് സുരകൊണ്ടു സുരാകൃതം മാഞ്ഞുപോവില്ല യജ്ഞത്താൽ ഭൂതഹത്യാദി പാപവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.